ഇപ്പോൾ ലക്ഷ്മി നക്ഷത്രയുടെ പുതിയ വീഡിയോയും അതിന് കൊടുത്ത തംബ്നെയിലും ചർച്ചയാവുകയാണ്. ഞാൻ യെസ് പറഞ്ഞു എന്ന് മാത്രം തംബ്നെയിലിൽ നൽകിയാണ് ലക്ഷ്മി നക്ഷത്രയുടെ പുതിയ വീഡിയോ. തമ്പ് ഇമേജായി കൊടുത്തിരിക്കുന്നത് ഒരു വിദേശിക്കൊപ്പമുള്ള ഫോട്ടോയുമാണ്. ആ വിദേശിയുടെ പ്രണയാഭ്യർത്ഥന ലക്ഷ്മി നക്ഷത്ര സ്വീകരിച്ചു എന്ന് മാത്രമേ ചിന്തിക്കൂ. പക്ഷേ കണ്ടന്റ് അതല്ല. ജോർജിയയിലാണ് ഇപ്പോൾ ലക്ഷ്മി നക്ഷത്രയും ടീമും. അവിടെ റഷ്യൻ ബോർഡറിൽ ഒരു മഞ്ഞുമലയിൽ ഏതാനും കുറച്ച് മണിക്കൂറുകൾ ചെലവഴിച്ച വിശേഷങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. അവിടെ എവിടെയാണ് ലക്ഷ്മി നക്ഷത്രയ്ക്ക് യെസ് പറയേണ്ടി വന്നത് എന്ന് വ്യക്തമല്ല. ആ വിദേശിയെ ഏതാനും മിനിറ്റുകളുടെ പരിചയത്തിൽ ലക്ഷ്മി നമുക്ക് പോകാമെന്ന് പഠിപ്പിക്കുന്നതും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം അയാൾ നിരന്തരം ആ ഡയലോഗ് പറഞ്ഞപ്പോഴാണ് ഇങ്ങനെ വിളിച്ചാൽ ഞാൻ കൂടെ പോകാൻ ചാൻസ് ഉണ്ട്, അങ്ങനെയെങ്കിൽ ഇനിയെനിക്ക് ജോർജിയൻ പൗരത്വം കിട്ടിയേക്കാം എന്ന് ലക്ഷ്മി പറയുന്നത്. അതേസമയം വളരെ എനർജറ്റിക്കായ ലക്ഷ്മിയുടെ പുതിയ വീഡിയോ പതിവ് പോലെ തന്നെ ആരാധകർക്ക് ആവേശം നിറയ്ക്കുന്നത് തന്നെയാണ്. ഈ വീഡിയോ നൽകുന്ന സന്തോഷത്തെക്കുറിച്ച് ആരാധകരുടെ കമന്റുകൾ വീഡിയോയ്ക്ക് താഴെ വരുന്നുണ്ട്. ടെലിവിഷൻ ആങ്കറായി ലക്ഷ്മി നക്ഷത്ര കരിയർ ആരംഭിച്ചിട്ട് വർഷങ്ങളായി എങ്കിലും ലക്ഷ്മി നക്ഷത്രയെ കൂടുതൽ പ്രേക്ഷകർ അറിഞ്ഞു തുടങ്ങിയത് സ്റ്റാർ മാജിക് ഷോയിലൂടെയാണ്. സ്റ്റാർ മാജിക് ഷോ ലക്ഷ്മി നക്ഷത്രയ്ക്ക് ഒരു വഴിത്തിരിവായിരുന്നു. ആരാധകരുടെ സ്നേഹം മാത്രമല്ല, നിരവധി അംഗീകാരങ്ങളും സ്റ്റാർ മാജിക്കിന് ശേഷം ലക്ഷ്മിയെ തേടിയെത്തി.